ഇന്നും നമ്മുടെ ഇടയിൽ ധാരാളം ധൃതരാഷ്ട്രന്മാരൊക്കെ ജീവിക്കുന്നുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അതുകൊണ്ടാണ് ഇന്നും കണ്ടുകൂടെ കസേരയിൽ ഇങ്ങനെ അള്ളി പിടിച്ചുകൊണ്ട് രാഷ്ട്രത്തെ മുറുകി പിടിക്കുന്ന, അധികാരത്തെ മുറുകി പിടിക്കുന്നവൻ ആധുനിക ധൃതരാഷ്ട്രന്മാരതാണ്. 60-70 വർഷമൊക്കെയായി MP ആയിട്ട് MLA ആയിട്ട് മന്ത്രിയായിട്ടൊക്കെ ഇരുന്നിട്ട് അവസാനം ചേട്ടാ ഒന്ന് മാറിക്കൊടുക്കൂ, ഇനി പുതിയൊരാൾക്ക് ആ സ്ഥാനം ഒന്ന് പാർലമെന്റിലേക്ക് മത്സരിക്കാൻ കൊടുക്കുമ്പോൾ അയ്യോ ഞാൻ വിട്ടുകൊടുക്കില്ല, മരണം വരെ ഈ കസേര എൻ്റെ സ്വന്തമാണ്, പാർട്ടി മാറിപ്പോവും വേറെ പാർട്ടിയിലേക്ക് പോകില്ലേ. എൻ്റെ മക്കളും പാണ്ഡുവിൻ്റെ മക്കളും അവിടെ വന്നിട്ട് എന്ത് ചെയ്തു എന്നുള്ള ചോദ്യത്തോടു കൂടിയാണ് ഗീത ആരംഭിക്കുന്നത്. അപ്പൊ ആരാണ് ധൃതരാഷ്ട്രർ? ധൃതം രാഷ്ട്രം ഏന സഹ ധൃതരാഷ്ട്രർ. ആരാണോ രാഷ്ട്രത്തെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നവൻ, അധികാരത്തെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നവൻ, അവനാണ് ധൃതരാഷ്ട്രൻ. അദ്ദേഹത്തിന്റെ ന്യൂനത എന്താണ്? കണ്ണ് കാണാൻ വയ്യ. രണ്ട് വിധത്തിലുള്ള അന്ധതയുണ്ടായിരുന്നു, ബാഹ്യവും ആന്തരികവുമായ അന്ധത. ബാഹ്യമായ അന്ധത ഒരു ന്യൂനതയാണെന്ന് പറയാൻ പറ്റില്ല, കണ്ണ് കാണാൻ വയ്യാത്തവർ എവറസ്റ്റ് പോലും കീഴടക്കിയിട്ടുണ്ട് അല്ലേ. പക്ഷെ ആന്തരിക അന്ധത വലിയൊരു ന്യൂനതയാണ്. കാണേണ്ടത് കാണേണ്ടതുപോലെ കാണുവാനുള്ള കഴിവില്ലായ്മ. തൻ്റെ മക്കളോടുള്ള അമിതമായ വാത്സല്യം മൂലം തൻ്റെ മക്കളെയും സഹോദരൻ്റെ മക്കളെയും വേറെ വേറെ കണ്ടുകൊണ്ടുള്ള ആ ഒരു പ്രീണന നയം ഇതായിരുന്നു. താനും തൻ്റെ മക്കളും ഭരിച്ചാലേ ഈ നാട് നന്നാവുള്ളൂ എന്നുള്ള വിചാരം ഇതാണ്. അല്ലെങ്കിൽ പാണ്ഡുവിൻ്റെ മക്കൾ ഭരിച്ചാലും കുഴപ്പമൊന്നുമില്ലല്ലേ. ഏയ് അതുപോരാ, തൻ്റെ മക്കൾ തന്നെ ഭരിക്കണം. അതുകൊണ്ടാണ് ആ ചോദ്യം തന്നെ കേട്ടില്ലേ, മാമകാ പാണ്ഡവാശൈവ എന്ന് ആദ്യം തന്നെ ചോദിച്ചല്ലേ. എൻ്റെ ഉണ്ണികളും ആ പാണ്ഡുവിൻ്റെ ചക്കന്മാരും കൂടെ യുദ്ധം ചെയ്യാൻ വന്നിട്ട് എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചിരിക്കുന്നത്. ആ ഒറ്റ ശ്ലോകം തന്നെ മതി ധൃതരാഷ്ട്ര സ്വഭാവം മനസ്സിലാകാൻ. അപ്പോ എന്തിനാ നമ്മൾ ഈ ധൃതരാഷ്ട്രമൊക്കെ ഇപ്പൊ പഠിക്കുന്നത്? ഇന്നും നമ്മുടെ ഇടയിൽ ധാരാളം ധൃതരാഷ്ട്രന്മാരൊക്കെ ജീവിക്കുന്നുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അതുകൊണ്ടാണ് ഇന്നും കണ്ടുകൂടെ കസേരയിൽ ഇങ്ങനെ അള്ളി പിടിച്ചുകൊണ്ട് രാഷ്ട്രത്തെ മുറുകി പിടിക്കുന്ന, അധികാരത്തെ മുറുകി പിടിക്കുന്നവൻ ആധുനിക ധൃതരാഷ്ട്രന്മാരതാണ്. 60-70 വർഷമൊക്കെയായി MP ആയിട്ട് MLA ആയിട്ട് മന്ത്രിയായിട്ടൊക്കെ ഇരുന്നിട്ട് അവസാനം ചേട്ടാ ഒന്ന് മാറിക്കൊടുക്കൂ, ഇനി പുതിയൊരാൾക്ക് ആ സ്ഥാനം ഒന്ന് പാർലമെന്റിലേക്ക് മത്സരിക്കാൻ കൊടുക്കുമ്പോൾ അയ്യോ ഞാൻ വിട്ടുകൊടുക്കില്ല, മരണം വരെ ഈ കസേര എൻ്റെ സ്വന്തമാണ്, പാർട്ടി മാറിപ്പോവും വേറെ പാർട്ടിയിലേക്ക് പോകില്ലേ. 50-60 വർഷം MP MLA ഒക്കെ ആയിട്ടിരുന്ന മന്ത്രിയൊക്കെ ആയിരുന്ന ആൾക്കാർ പോലും പാർട്ടി മാറി നിർലജ്ജം വേറെ പാർട്ടിയിൽ പോയി പ്രവർത്തിക്കുന്ന കണ്ടിട്ടില്ലേ. ഇനിയിപ്പോൾ അഥവാ ഞാൻ മാറണമെങ്കിൽ എൻ്റെ മകനെ അവിടെ നിർത്തണം, അല്ലെ ഭാര്യയെ നിർത്തണം. തൻ്റെ കുടുംബസ്വത്താണ് ഈ മണ്ഡലം അല്ലേ. ഇതൊക്കെയാണ് ആധുനിക ധൃതരാഷ്ട്രന്മാർ. നമ്മുടെ ഭാരതത്തിലുള്ള മിക്കവാറും പ്രാദേശിക പാർട്ടികളുടെയൊക്കെ അവസ്ഥ ഇതാണ്. അതിൻ്റെയൊക്കെ മുഖ്യമന്ത്രിമാരും പാർട്ടി നേതാവും ഒക്കെ മിക്കവാറും ഒരാളായിരിക്കും, അയാളുടെ കാലശേഷം അയാളുടെ മകനായിരിക്കും, അല്ലെ ഭാര്യയായിരിക്കും അല്ലേ. ഇതൊക്കെ ധൃതരാഷ്ട്ര. കാരണം വേറെ ആരും യോഗ്യന്മാരില്ല തൻ്റെ പാർട്ടിയിൽ, താനും തൻ്റെ കുടുംബവും. ഇതാണ് മാമകാ.
മഹാഭാരതം നമ്മുടെ കഥയാണ് പറയുന്നത്, ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നതാണ് അല്ലേ? ഇനി രണ്ടാമത്തെ കഥാപാത്രം ദുര്യോധനാണ്. ദുർ അയനത്തോടു കൂടിയവൻ, ദുഷിച്ച അയനത്തോടു കൂടിയവനാണ്. അയാളൊരു പ്രത്യേക സ്പെക്സ് വെച്ച് ലോകത്തെ നോക്കി കാണുന്നത്. അതിൽ കാണുന്നത് മുഴുവൻ നെഗറ്റീവ് മാത്രമേ കാണുള്ളൂ. ഒരു മനുഷ്യനെയും പോസിറ്റീവായിട്ടൊന്നും കാണാൻ പറ്റില്ല. ഇങ്ങനത്തെ ആൾക്കാരെ നമ്മൾ കാണാറില്ലേ? എവിടെയെങ്കിലും എന്ത് സൽപ്രവൃത്തി കണ്ടാലും അതിലൊരു നന്മ കാണാൻ പറ്റില്ല. നോക്കൂ, അയാള് എത്ര നല്ലൊരു മനുഷ്യനാണ്, ആ ക്ഷേത്രത്തിൽ നല്ല പുരോഗമന പ്രവർത്തനം പുനരുദ്ധാരണമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ, നല്ലപോലെ സംഖ്യയൊക്കെ ഡൊണേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേ കുറച്ച് പൈസ ബ്ലാക്ക് ഉണ്ടായിരുന്നു, അത് വൈറ്റ് ആക്കുവാണ്, അല്ലെങ്കിൽ പേരിന് വേണ്ടിയാണ്. ഉടനെ തന്നെ ദോഷം കാണും അല്ലേ? അപ്പൊ എന്തിനും ഇങ്ങനെ ദോഷം കാണുന്ന ആൾക്കാരെ കണ്ടിട്ടില്ല. ഇതൊക്കെയാണ് ആധുനിക ദുര്യോധനന്മാർ, ഒരാളുടെ നന്മ കാണാൻ ഇഷ്ടമില്ലാത്തവർ. മൂന്നാമത്തെ ആള് അർജുനനാണ്. ഋജുത്വ ബുദ്ധിയോട് കൂടിയവൻ. വക്രബുദ്ധി നമുക്കൊക്കെ അറിയാം അല്ലേ? അപ്പോ മറ്റുള്ളവരെ നന്മയെക്കുറിച്ച് ചിന്തിക്കുന്നവൻ. ഇതാണ് ഒരു യുദ്ധത്തിന്റെ ഭീകരതയെക്കുറിച്ചൊക്കെ ഇത്രമാത്രം ചിന്തിച്ചാൽ വേറൊന്നുമില്ലായിരുന്നു. അപ്പൊ അതാണ് അർജുനൻ, ഋജുത്വ ബുദ്ധി. അതുകൊണ്ടാണ് അർജുനന് ഗീതാപദേശം കിട്ടിയത്. നാലാമത്തെ ആള് സഞ്ജയനാണ്. സമ്യക്കായിട്ട് ജയം നേടിയ ആളാണ്. നമുക്ക് യുദ്ധത്തിലെ ജയം, ഇലക്ഷനിലെ ജയമൊക്കെ നമുക്കറിയാം. അതിനേക്കാളൊക്കെ വിഷമം പിടിച്ച ഒന്നുണ്ട്, നമുക്ക് നമ്മളെ ജയിക്കുക, നമ്മുടെ മാസ്റ്ററാവുക, നമ്മുടെ മനസ്സിന്റെ ഇന്ദ്രിയങ്ങളുടെയും മാസ്റ്ററാകുക. അത് നേടിയ ആളാണ്. അങ്ങനെ നേടിയ ആള് സഞ്ജയൻ. നമ്മളെ ജയിച്ച ആളാണ് സഞ്ജയ്, സമ്യക്കായിട്ട് ജയം നേടിയ ആള്. യുദ്ധമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഹസ്തിനപുരം സന്ദർശിച്ച പിതാവായ വേദവ്യാസൻ യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി ധൃതരാഷ്ട്രയോട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ തന്റെ നിസ്സഹായ അവസ്ഥയൊക്കെ പറയുന്നു. മക്കളാണ് ഇപ്പം എല്ലാം കാര്യം തന്നെ, വാക്കുകൾക്കൊന്നും വിലയൊന്നുമില്ല. അവസാനം തിരിച്ചു പോകുമ്പോൾ അന്ധനായ തൻ്റെ പുത്രന് താൽക്കാലികമായൊരു കാഴ്ചശക്തി നൽകാനായിട്ട് അദ്ദേഹം തയ്യാറാകും, ഒരു ദിവ്യശക്തി, യുദ്ധം നേരിട്ട് കാണാൻ. അപ്പൊ അദ്ദേഹത്തിന് ഉറപ്പുണ്ട് യുദ്ധത്തിൽ എന്താ നടക്കാൻ പോകുന്നതെന്ന്. അതുകൊണ്ട് അത് കാണണ്ട, എന്നാലും എൻ്റെ വിശ്വസ്ത മന്ത്രിയായ സഞ്ജയന് ആ ദിവ്യദൃഷ്ടി നൽകാൻ പറയും. അദ്ദേഹം അത് കണ്ടിട്ട് പറഞ്ഞുതരും. അങ്ങനെയാണല്ലോ ചിലർക്കല്ലേ, പ്രായമാവുമ്പോഴത്തേനും കണ്ണ് കാണാൻ വയ്യ, ചെവിയും കേൾക്കാൻ വയ്യ, എന്നാൽ ലോകത്തിലുള്ള മുഴുവൻ കാര്യം അറിയണം പല ആൾക്കാർക്കും അല്ലേ? എന്തിനാ വാസ്തവത്തിൽ ഒരു പ്രായമൊക്കെ കഴിഞ്ഞാൽ ഈ കണ്ണിൻ്റെ കാഴ്ചയൊക്കെ കുറയുകയും ചെവിയുടെ കേൾവിയൊക്കെ കുറയുകയൊക്കെ ചെയ്യുന്നത്? ഗീതയിലെ 15-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, അതായത് ഇതിനൊക്കെ ഓരോ ഇന്ദ്രിയങ്ങൾക്കും ഓരോ ദേവന്മാരുണ്ട്. ഇപ്പൊ കണ്ണിന്റെ ദേവൻ സൂര്യനാണ്, ചെവിയുടെ ആകാശദേവനാണ് അല്ലേ? അപ്പൊ ആ ദേവന്മാരാണ് പ്രകാശം തരുന്നവരെന്നാണ്. അപ്പൊ ഈ ഇന്ദ്രിയങ്ങളൊക്കെ പ്രകാശിപ്പിക്കുന്ന ദേവന്മാരാണ് അവർ. അവരെന്ത് ചെയ്യുന്നു? ഒരു നിശ്ചിത കാലം ഈ അനുഗ്രഹം തന്നതിന് ശേഷം ആ അനുഗ്രഹത്തെ തിരിച്ച് മെല്ലെ മെല്ലെ, ഒറ്റയടിക്ക് കൊണ്ടുപോകുന്നില്ല, കുറേശ്ശെ കുറേശ്ശെ തിരിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നീ പുറത്തുള്ള ലോകത്തല്ല അറിയേണ്ടത്, നീ നിന്റെ ഉള്ളിലേക്ക് നോക്കാൻ സമയമായെന്നുള്ള ഓർമ്മിക്കുന്നതാണ്. അതിനാണ് ചില വാണിംഗൊക്കെ തരുന്നത് അല്ലേ? തല നരയ്ക്കുക, അല്ലെങ്കിൽ ചെവി കേൾക്കാൻ കുറയുക, കണ്ണ് കാണുക, ഇതൊക്കെ. പക്ഷെ നമ്മൾ ഓരോ യന്ത്രം വെച്ചതിനെ മേക്കപ്പ് ചെയ്യും, അത് വേറെ കാര്യം. അപ്പം നമുക്കുള്ള വാണിംഗാണത്. ഇങ്ങോട്ട് തിരിച്ചു പോരാനുള്ള ബാഗൊക്കെ പാക്ക് ചെയ്തു എന്നുള്ള ഒരു വാണിംഗ് തരുന്നതാണ്. എന്തായാലും അങ്ങനെയുള്ള ആ ഒരു സഞ്ജയനെ കൊണ്ട് അങ്ങനെ ദിവ്യദൃഷ്ടി കിട്ടുകയാണ്.